Hi, hello. പായസം ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? നമുക്കൊന്നിച്ചൊരു പാലട പായസം ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 3 പാക്കറ്റ് പാലട വലിയൊരു പാത്രത്തിൽ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അതിലേക്ക് നല്ല തിളയ്ക്കുന്ന വെള്ളം, നല്ല തിളച്ച വെള്ളം ഒഴിച്ച് വെക്കണം. നല്ല തിളയ്ക്കുന്ന വെള്ളം അതിലേക്ക് ഒഴിച്ച് വെച്ച് അതൊരു 15 മിനിറ്റോളം അത് ആ ചൂട് വെള്ളത്തിൽ കുതിർത്ത് ഒന്ന് കുതിരാൻ വെക്കണം. എന്നിട്ട് നല്ല തിളച്ച വെള്ളം ഞാൻ ഈ പാലടയിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് പാല് തിളപ്പിച്ചെടുക്കണം. ഒരു 4 ലിറ്ററോളം പാല് ഞാൻ എടുത്തിട്ടുണ്ട്. വെറും പാലിൽ മാത്രമാണ് ഞാനിത് എടുക്കുന്നത്, വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, പാലിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, വെറും പാലിൽ മാത്രമാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ആദ്യം ഞാൻ പാല് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കി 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 നമുക്ക് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ടിപ്പോൾ ഏകദേശം തിളച്ച് വരാനായിട്ടുണ്ട്. പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ പാല് നമ്മുടെ കുതിർത്ത് വന്ന നന്നാ കണ്ടോ പാലടയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മൊത്തം പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മുഴുവൻ പാലും ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇത് അടുപ്പത്ത് വെച്ച് ഈ പാലട വേവുന്നത് വരെ നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കി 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 പാലട വെന്ത് വരുന്നത് വരെ നമ്മൾ അടുപ്പത്ത് വെച്ച് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പാലട വെന്ത് കിട്ടാൻ ഏകദേശം ഓരോരുത്തർക്കും ഓരോരോ സമയമായിരിക്കും. ഞാനൊരു ഏകദേശം ഒരു 10-20 മിനിറ്റോളം അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ പാലട നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ കൈയെടുക്കാതെ പാലട പായസം നന്നായിട്ട് ഇളക്കി ഇളക്കി ഏകദേശം ഇതാ വെന്ത് വന്നിട്ടുണ്ട്. പാലട വെന്തതിന് ശേഷം നമുക്ക് അതിന് വേണ്ട പായസത്തിന് വേണ്ട മധുരം ചേർത്ത് കൊടുക്കണം. മധുരം പഞ്ചസാരയാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. ആവശ്യത്തിന് വേണ്ട ഓരോരുത്തർക്കും ഓരോരോ മധുരമായിരിക്കും. ചിലർക്ക് നല്ല മധുരം വേണ്ടി വരും, ചിലർക്ക് പാകത്തിനുള്ള ഒരു മധുരം മതിയായിരിക്കും, ചിലർക്ക് അധികം മധുരം വേണ്ടി വരില്ല, കുറച്ച് മധുരം മതിയാകും. അപ്പോൾ അവരവർക്കിഷ്ടം ഇഷ്ടത്തിനനുസരിച്ചിട്ട് പഞ്ചസാര അതിൽ ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞ് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ പായസത്തിന് കുറച്ച് അല്പം രുചി കൂടാൻ വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡ് നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനും ഒരല്പം മിൽക്ക് മെയ്ഡ് ഒരു മിൽക്ക് മെയ്ഡ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതാ ഈ ഒരു മിൽക്ക് മെയ്ഡാണ്, അമൂലിൻ്റെ ഈ ഒരു മിൽക്ക് മെയ്ഡാണ് ഞാൻ ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുത്തത്. അങ്ങനെ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലോണം മിക്സാവുന്ന രീതിയിൽ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് ഒരല്പം പഞ്ചസാരയും ഏലക്കായും കൂടെ ചേർത്ത് പൊടിച്ചിട്ട് ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. ഇനി നമുക്കിതിലേക്ക് വറുത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ കൂടെ നെയ്യിൽ വറുത്തിട്ട് ആ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് നെയ്യ് ഞാൻ ഇതാ ഒരധികം നെയ്യ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇവ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആ പായസത്തിലേക്ക് നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പാലട പായസം റെഡി. അപ്പോൾ നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലട പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എനിക്ക് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഈ പാലട പായസം ഞാനൊന്ന് രുചിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. നല്ല ചൂടുള്ള പായസമാണേ. അപ്പോൾ അത് ഊതി ഊതി കുടിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ.